മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. വടക്കാഞ്ചേരി ലൈഫ് മിഷൻ ഫ്ളാറ്റ് പദ്ധതിക്ക് വിദേശ സഹായം വാങ്ങാൻ തീരുമാനിച്ചത് മുഖ്യമന്ത്രി അധ്യക്ഷനായ യോഗത്തിലെന്ന് അനിൽ അക്കര ഇപ്പോൾ പറഞ്ഞിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ക്ലിഫ് ഹൗസിൽ യോഗം ചേർന്നതിന്റെ റിപ്പോർട്ടും അനിൽ അക്കര പുറത്തുവിട്ടിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ വിദേശ സംഭാവന നിയന്ത്രണ ചട്ടം മുഖ്യമന്ത്രി ലംഘിച്ചുവെന്നും അനിൽ അക്കര ആരോപിച്ചു.
അത് പൂർണ്ണമായും FCRAയുടെ ലംഘനമാണ്. ആ ലംഘനം മുഖ്യമന്ത്രിയുടെ യോഗത്തിലെടുത്ത തീരുമാനത്തിലാണ്. ഒരു കാരണവശാലും മുഖ്യമന്ത്രിക്കോ വിദേശ രാജ്യത്തെ ഏജൻസികൾക്കോ ഇങ്ങനെ യോഗത്തിൽ ഇങ്ങനെ തീരുമാനമെടുക്കാനുള്ള അധികാരമില്ല. ആ അധികാരം എടുത്തത് FCRAയുടെ വയലേഷനാണ്. അതെങ്ങനെയാണ് സ്ഥിരീകരിക്കപ്പെടുന്നത്? അതാണ് സ്വപ്നയുടെ ചാറ്റിലുള്ളത്. ക്ലിഫ് ഹൗസിൽ ചേർന്ന യോഗത്തിൽ ഞങ്ങളൊക്കെ പങ്കെടുത്തിരുന്നു. ആ യോഗത്തിന്റെ തുടർച്ചയാണ് ഈ പറയുന്ന ഈ തീരുമാനമെടുക്കുന്നത്. എന്ന് വെച്ചാൽ മദർ കോൺസ്പിറൻസി, ഇതിന്റെ തുടക്കം, ഈ ഗൂഢാലോചനയുടെ പ്രസവം നടക്കുന്നത് ക്ലിഫ് ഹൗസിലാണ്. അതാണ് സ്വപ്ന പറഞ്ഞത്. അതുകൊണ്ട് ഇത് കൃത്യമായി ഫോറിൻ കോൺട്രിബ്യൂഷൻ റെഗുലേഷൻ ആക്ടിന്റെ പൂർണ്ണമായ ലംഘനത്തിന്റെ ഒന്നാം പ്രതി മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. അത് അദ്ദേഹത്തിന്റെ തന്നെ ഓഫീസറായിരുന്ന UV Jose സാക്ഷ്യപ്പെടുത്തി കൊടുത്ത റിപ്പോർട്ടാണിത്. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് കൃത്യമായ എവിഡൻസ് ആണ്, ഇത് കൃത്യമായ ഡോക്യുമെന്റ് ആണ്, ഇതൊരു ആരോപണമായി പറയുന്നതല്ല, കൃത്യമായ ഡോക്യുമെന്റ് ആണ്. ഈ ഡോക്യുമെന്റ് സർക്കാരിൽ നിന്നും MLA എന്നുള്ള പ്രിവിലേജിന്റെ ഭാഗമായി എനിക്ക് അന്ന് ലഭിച്ചതാണ്. ഇത് കൃത്യമാണ്. ഇപ്പോഴത്തെ ഓരോ കാര്യങ്ങളും നോക്കുമ്പോൾ അതിന്റെ നാൾ വഴിയിലൂടെ കടന്നു പോകുമ്പോൾ എല്ലാ കാര്യങ്ങളും കൃത്യമാണ്. സൂത്രധാരൻ മുഖ്യമന്ത്രിയാണ്. തീരുമാനം ലൈഫ് മിഷൻ തീരുമാനം തദ്ദേശ വകുപ്പ് മന്ത്രി കൂടി ചേർന്നെടുത്ത തീരുമാനമാണ്. ഇതിൽ മാത്രമല്ല, എന്റെ ഇതുമായി ബന്ധപ്പെട്ട എവിഡൻസും നിറയുണ്ട്. ഏതൊക്കെ നുണകൾ പറയുമ്പോൾ ആ നുണകളൊക്കെ പൊളിക്കാൻ കഴിയുന്ന എല്ലാ എവിഡൻസും നമ്മളുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അന്വേഷണ ഏജൻസികൾക്ക് ഇനി കൈമാറാൻ ഉദ്ദേശിക്കുന്നില്ല. ഇതെല്ലാം സുപ്രീം കോടതിയിൽ നിലവിലുള്ള കേസിൽ ഹാജരാക്കും.
വിശദാംശങ്ങളുമായി തൃശൂരിൽ നിന്ന് അനീഷ് ആന്റണി ചേരുന്നു. അനീഷ്, ഈ ലൈഫ് മിഷൻ കേസ് ഇപ്പോൾ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും അത് സർക്കാരിനെ പ്രതിരോധത്തിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സൈഡിൽ ഇപ്പോൾ ED അന്വേഷണം പുരോഗമിക്കുന്നു, മറു സൈഡിൽ ഇപ്പോൾ ഇത്തരത്തിലുള്ള തെളിവുകളുമായി അനിൽ അക്കര രംഗത്ത് വന്നിരിക്കുകയാണ്. എന്തൊക്കെ കാര്യങ്ങളാണ് അനിൽ അക്കര ഇന്നത്തെ ഒരു വാർത്താ സമ്മേളനത്തിൽ പുറത്തുവിട്ടിരിക്കുന്നത്?
ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ട് നടന്ന ആ ഗൂഢാലോചന ക്ലിഫ് ഹൗസിലാണെന്നാണ് ഇപ്പോൾ, അതും മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് ഇത്തരമൊരു ഗൂഢാലോചന നടന്നത്. Foreign contribution regulation act FCRAയുടെ നഗ്നമായ ലംഘനമാണ് എന്നാണ് അനിൽ അക്കര ഇപ്പോൾ രേഖാസഹിതം തൃശ്ശൂരിൽ വാർത്താ സമ്മേളനം നടത്തിയത്. സ്വപ്ന സുരേഷുമായി ബന്ധപ്പെട്ട ചാറ്റിൽ പുറത്തു വന്ന ചാറ്റുകളിൽ സ്വപ്ന സുരേഷ് അന്ന് പറഞ്ഞു, മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ക്ലിഫ് ഹൗസിൽ ചേർന്ന യോഗത്തിലാണ് ഇത്തരമൊരു തീരുമാനമുണ്ടായത് എന്ന് പറയുന്ന ആ കാര്യങ്ങൾ സ്ഥിരീകരിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ അനിൽ അക്കര രേഖാമൂലം വാർത്താ സമ്മേളനം നടത്തിയത്. തൃശൂർ DCCയിലായിരുന്നു വാർത്താ സമ്മേളനം. വടക്കാഞ്ചേരി ലൈഫ് മിഷൻ ഫ്ളാറ്റ് പദ്ധതി വിദേശ സഹായം വാങ്ങാൻ തീരുമാനിച്ചത് മുഖ്യമന്ത്രി അധ്യക്ഷനായ യോഗത്തിലാണെന്നാണ് അനിൽ അക്കര പറയുന്നത്. മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ക്ലിഫ് ഹൗസിൽ ചേർന്ന യോഗത്തിൽ റിപ്പോർട്ട്, ഈ യോഗത്തിന്റെ റിപ്പോർട്ട് അനിൽ അക്കര ഇപ്പോൾ തൃശ്ശൂർ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പുറത്തുവിട്ടു. UAE Red Crescent general secretary, consular general secretary, രണ്ട് പ്രതിനിധികൾ, അതുപോലെ തന്നെ വ്യവസായി യൂസഫ് അലി എന്നിവർ ഈ യോഗത്തിൽ പങ്കെടുത്തു എന്നാണ് ഇപ്പോൾ അനിൽ അക്കര വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. ഭദ്ര.
അനീഷ്, അതായത് സർക്കാരിനെതിരെ കൂടുതൽ തെളിവുകൾ ഇപ്പോൾ പുറത്തു വരുന്ന ഒരു സാഹചര്യമാണ്. നിലവിൽ ശിവശങ്കർ അടക്കം ഇഡിക്ക് മുന്നിൽ ചോദ്യം ചെയ്യലിനായി ഹാജരായിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം CM രവീന്ദ്രനും ഇപ്പോൾ അടുത്തു തന്നെ ഹാജരാകും. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം നടക്കുന്നതിനിടയിലാണ് ഇത്തരം തെളിവുകളുമായി അനിൽ അക്കര വന്നിട്ടുള്ളത്. ഇത് തീർച്ചയായും സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ഇത് ഏറെ നിർണായകമായിട്ടുള്ള ഒരു നീക്കം തന്നെയല്ലേ?
അങ്ങനെ വേണം കരുതാൻ. അതായത് ഈ അനിൽ അക്കര ഇപ്പോൾ ഈ പുറത്തുവിട്ട ഈ രേഖകൾ ഇനി ഇപ്പോൾ അന്വേഷണം നടക്കുന്ന കേന്ദ്ര ഏജൻസികൾക്ക് കൈമാറില്ല എന്നൊരു മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി ഇന്ന് നടന്ന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഈ രേഖകൾ ഇപ്പോൾ നിലവിൽ അനിൽ അക്കര ഇപ്പോൾ നൽകിയിരിക്കുന്ന കേസ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ നടന്നു വരികയാണ്. ഈ കേസിലേക്കായിട്ട് ഈ രേഖകൾ കൈമാറുമെന്നാണ് പറഞ്ഞത്. അത് തീർച്ചയായും അപ്പോൾ ഇത് കോടതിയുടെ മുന്നിലെത്തും. കോടതിയാണ് പിന്നെ ഈ വിഷയത്തിൽ ഈ കൈമാറുന്ന രേഖകളുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ എടുക്കേണ്ടതും വിധിയിലാണ് ഇത്തരം കാര്യങ്ങൾ, ഈ രേഖകൾ എത്രത്തോളം ഫലവത്താവുമെന്ന് നമുക്ക് കണ്ടറിയേണ്ടതുണ്ട്. എന്തായാലും രാവിലെ കെ സുരേന്ദ്രൻ പറഞ്ഞു, ഇത്തരം രേഖകളുണ്ടെങ്കിൽ കേന്ദ്ര ഏജൻസികൾക്ക് അനിൽ അക്കര കൈമാറുകയാണ് വേണ്ടതെന്ന് പറഞ്ഞു. എന്നാൽ കേന്ദ്ര ഏജൻസികളെ അനിൽ അക്കരയ്ക്ക് വിശ്വാസമില്ല എന്നാണ് അനിൽ അക്കര പറഞ്ഞത്. ഈ രേഖകൾ സുപ്രീം കോടതിയിലെ കേസിലേക്ക് കൊടുക്കും എന്നാണ് ഇപ്പോൾ പറഞ്ഞത്. ഭദ്ര.
ശരി, അനീഷാണ് വിശദാംശങ്ങൾ നൽകിയത്. യൂണിടെക്കിന് കരാർ നൽകുന്നതിൽ മുഖ്യമന്ത്രിക്ക് പ്രധാന പങ്കുണ്ട് എന്ന് തെളിയിക്കുന്ന ഒരു തെളിവുകളാണ് ഇപ്പോൾ അനിൽ അക്കര പുറത്തുവിട്ടിരിക്കുന്നത്. തൃശ്ശൂരിലെ DCC ഓഫീസിൽ വെച്ചാണ് അദ്ദേഹം മാധ്യമങ്ങളോട് ഇക്കാര്യങ്ങൾ പറഞ്ഞത്. അതേസമയം ഇത് കേന്ദ്ര ഏജൻസികളെ ഏൽപ്പിക്കാനല്ല, മറിച്ച് സുപ്രീം കോടതിയിൽ നേരിട്ട് സമർപ്പിക്കാനാണ് അദ്ദേഹം ഒരുങ്ങുന്നത്. എന്തായാലും സ്വപ്ന സുരേഷിന്റെ ചില വെളിപ്പെടുത്തലുകൾ അതുകൂടി ഈ പശ്ചാത്തലത്തിൽ പരിശോധിക്കുകയാണെങ്കിൽ സർക്കാരിന് കൂടുതൽ കുരുക്ക് ആകുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. മാത്രമല്ല, സ്വപ്ന കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞിരുന്നു ചില വമ്പന്മാർ ഇനി കുടുങ്ങാൻ പോകുന്നു. ഇന്ന് ഇപ്പോൾ അനിൽ അക്കര പുറത്തുവിട്ടിട്ടുള്ള ഈ റിപ്പോർട്ടിൽ പറയുന്നത് പല ഉന്നതരും ക്ലിഫ് ഹൗസിൽ അന്ന് യോഗത്തിൽ പങ്കെടുത്തിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ വരും ദിവസങ്ങളിൽ ഈ ഇഡിയുടെ അന്വേഷണം കൂടി വളരെ നിർണായകമായിട്ടുള്ളതാണ്. ഈ ഒരു ഘട്ടത്തിൽ ഇനി ആരിലേക്കെല്ലാം അന്വേഷണം നീങ്ങും എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. വിശദാംശങ്ങൾ നൽകിയത് തൃശ്ശൂരിൽ നിന്ന് അനീഷ് ആന്റണിയാണ്.